ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നല്ല നാടൻ മുളകിട്ട മത്തിക്കറിയാണ്. ഇത് കുറച്ച് സ്പെഷ്യലാണ്. ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക്, ഉലുവ എന്നിവയിട്ട് അത് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചെറുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇത് ഏകദേശം നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചേർക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ഏകദേശം ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, അതിലേക്ക് ചതച്ച മുളക് പൊടിച്ചത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വഴറ്റാം. അത് നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ഇടാം. ഞാൻ ആകെ ഒരു തക്കാളിയുടെ പകുതി മാത്രം ചേർത്തിട്ടുള്ളൂ. തക്കാളി ചേർത്തതിന് ശേഷം പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളവും പുളിയും ഒഴിക്കുക. അപ്പോൾ ഞാൻ പുളിവെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ ചൂടുവെള്ളം നമ്മൾ ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ രണ്ട് കുടംപുളി വിട്ടു. എന്നിട്ട് അത് ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിച്ചേക്കുന്നത്. അതേപോലെ തന്നെ ആവശ്യമുള്ള ചൂടുവെള്ളം ഒഴിക്കുക. ഇത് ഏകദേശം നന്നായിട്ട് തിളയ്ക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കതിന് വേണ്ടി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മത്തി കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ മത്തിയും നമുക്ക് അതാത് സ്ഥലത്തായിട്ട് ഇങ്ങനെ ഇട്ട് രണ്ട് മൂന്ന് കറിവേപ്പില മേലെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. ഒരു പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്നാൽ മത്തിക്കറി റെഡിയായി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank.